Kayamkulam Saint Mary's Girls Higher Secondary സ്കൂളിലെ ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ പ്രവേശന ഉത്സവവും ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിക്കാനുള്ള യോഗവും നടത്തി. മാവേലിക്കര ഗവൺമെന്റ് ടീച്ചേഴ്സ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ റിട്ടയർഡ് പ്രിൻസിപ്പൽ റോയി കുര്യൻ ഉദ്ഘാടനം നിർവഹിച്ചു.
Kayamkulam Saint Mary's Girls Higher Secondary സ്കൂളിലെ ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവവും 2024-25 വർഷത്തെ +1 +2 ബോർഡ് പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്കുള്ള അനുമോദന യോഗവും സംഘടിപ്പിച്ചു. സ്കൂൾ അഡ്മിനിസ്ട്രേറ്റർ സിസ്റ്റർ സായുജ്യ അധ്യക്ഷത വഹിച്ചു.
പ്ലസ് വണ്ണിലേക്ക് കടന്നു വന്നിരിക്കുന്ന പുതുമുഖങ്ങളെ വരവേൽക്കുന്നതിനും വേണ്ടിയാണല്ലോ ഈ സമ്മേളനം. ഫുൾ എ+ വാങ്ങിയ സെന്റ് മേരീസിന്റെ യശസ് ഉയർത്തിപ്പിടിച്ച ഞങ്ങളുടെ അഭിമാന ഭാജനങ്ങളായ പ്രിയപ്പെട്ട കുട്ടികൾ ഓരോരുത്തർക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങളും അനുമോദനങ്ങളും ആദ്യമേ തന്നെ അറിയിക്കട്ടെ. നിങ്ങൾക്ക് ലഭിച്ച ഈ മികച്ച വിജയത്തിന് പിന്നിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകരുടെ ചിട്ടയായ പഠന പ്രവർത്തനങ്ങളും ഇടയ്ക്കിടയ്ക്കുള്ള ശകാരവാക്കുകളും നിങ്ങളുടെ കഠിന പ്രയത്നവും ലക്ഷ്യബോധവും രക്ഷിതാക്കളുടെ സഹായ സഹകരണങ്ങളുമുണ്ട് എന്ന കാര്യം വിസ്മരിക്കാവതല്ല. നിങ്ങളിപ്പോൾ ഫുൾ എ+ വാങ്ങിച്ചു, ഒത്തിരി സന്തോഷം. പക്ഷേ മുന്നോട്ടുള്ള ജീവിതത്തിൽ പരീക്ഷകളും പരീക്ഷണങ്ങളും പ്രതിബന്ധങ്ങളും പ്രതികൂല സാഹചര്യങ്ങളും ഒക്കെ ഉണ്ടാകും. അതെല്ലാം തരണം ചെയ്ത് ജീവിതത്തിന് എ+ നേടിയെങ്കിലേ ജീവിതം ധന്യമാകൂ. നിങ്ങളുടെ ജീവിതത്തിലെ ഒരു ടേണിംഗ് പോയിന്റാണ് ഇത്, അല്ലേ? ഭാവിയിൽ എന്തായിത്തീരണമെന്ന്, സമൂഹത്തിന് എനിക്ക് എന്ത് നൽകാൻ കഴിയുമെന്ന് കൃത്യമായി പ്ലാൻ ചെയ്യുക. അങ്ങനെ നിങ്ങൾ സ്വപ്നം കാണുന്നിടത്തേക്ക് പതിയെ നടന്നടുക്കുക.
മാവേലിക്കര ഗവൺമെന്റ് ടീച്ചേഴ്സ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ റിട്ടയർഡ് പ്രിൻസിപ്പൽ റോയി കുര്യൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പുതിയ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളുമായിട്ട് ഇവിടേക്ക് കടന്നു വന്നിട്ടുള്ള നവാഗതരെയും ഏറ്റവും ഊഷ്മളമായി സ്വാഗതം ചെയ്യുകയും ഈ സ്ഥാപനം തിരഞ്ഞെടുക്കുവാൻ നിങ്ങൾ കാണിച്ച താല്പര്യത്തെ മുക്തകണ്ഠമായിട്ട് അഭിനന്ദിക്കുകയും ചെയ്യുകയാണ്. 2025-ലെ ഹയർ സെക്കൻഡറി പരീക്ഷയിൽ ഉന്നതമായ വിജയം നേടിയ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരെ തിരികെ നോക്കുമ്പോൾ അവർക്ക് അഭിമാനിക്കുവാനായിട്ട് ധാരാളം കാര്യങ്ങളുണ്ട്. അങ്ങനെ അഭിമാനാർഹമായ വിജയം നേടുന്നതിന് പിന്നിൽ നിങ്ങൾക്ക് സഹായകരമായി പ്രവർത്തിച്ച വിവിധങ്ങളായ ഘടകങ്ങളെ ഒന്നുകൂടി നമ്മൾ പരിശോധിക്കുകയും പുതിയവ നമുക്ക് സ്വീകരിക്കാനും സാധിക്കത്തക്ക വിധത്തിലാണ് ഇങ്ങനെ ഒരു മീറ്റിംഗ് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ മീറ്റിങ്ങിന്റെ ദൈർഘ്യത്തെക്കുറിച്ചും എനിക്ക് നല്ല കാഴ്ചപ്പാടുണ്ട്. എൻ്റെ മുന്നിലിരിക്കുന്ന ആളുകൾ പുതിയ തലമുറയിൽപ്പെട്ട ആളുകളാണ്. ദീർഘമായ പ്രസംഗങ്ങളെ ഉൾക്കൊള്ളുവാനോ അത്ര ക്ഷമയോടുകൂടി സ്വീകരിക്കാനോ ഒന്നും സാധിക്കുന്ന ഒരു സാമൂഹിക വർത്തമാന സാഹചര്യത്തിൽ ജീവിക്കുന്നവരല്ല നമ്മൾ. നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകൾക്ക് അനുസൃതമായി രൂപപ്പെട്ടവരായിട്ടുള്ള ഒരു സമൂഹമാണ് നമ്മൾ. ഒരു 30 സെക്കൻഡിന്റെ പരിപാടികൾ കണ്ട് ആസ്വദിച്ച് അതിനപ്പുറമുള്ളവയെ വളരെ വേഗം ഓടിച്ചു കളയുന്ന ഒരു വിഭാഗമാണ് എൻ്റെ മുൻപിലിരിക്കുന്നത്. അതുകൊണ്ട് അതിദീർഘമായി പ്രസംഗിക്കുക എന്ന് പറയുന്നത് അത്ര നന്നല്ല എന്നുള്ളൊരു തിരിച്ചറിവ് എന്നിലുണ്ട്. എന്നാൽ നിങ്ങൾ ആർജിച്ച നല്ല സവിശേഷതകളെ
സെന്റ് മേരീസ് ഹൈസ്കൂൾ പ്രഥമ അധ്യാപിക സിസ്റ്റർ ദീപ്തി വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ബിന്ദു വി സ്വാഗതം ആശംസിച്ചു. സാഹിത്യകാരി മായ വാസുദേവ്, ഗീതാദേവി, മായ എം എന്നിവർ സംസാരിച്ചു. ഉന്നത വിജയം നേടിയ ഹന്ന ഫാത്തിമ, അഫ്രീന ബിജു എന്നിവർ സ്കൂൾ അനുഭവങ്ങൾ പങ്കുവച്ചു. സ്റ്റാഫ് സെക്രട്ടറി കൽപ്പന ബാബു നന്ദി പ്രകാശിപ്പിച്ചു. CD net news, Kayamkulam.